ഹായ്, അസ്സലാമു അലൈക്കും. chef shihabudeen. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഹരീസാണ്. ഹരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഹരീസ്, ഹലീസ, അൽസ എന്ന പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ശരിക്കും അത് ഹരീസ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഹരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിൽ ഗോതമ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കൻ ഇട്ടിട്ടുള്ള ഒരു ഹരീസാണ്. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം കാണാം ബാ. അതിനു വേണ്ടിയിട്ട് ഒരു കിലോ ഗോതമ്പ് ഞുറുക്ക് നല്ലപോലെ കഴുകിയെടുത്തത് ഒരു രണ്ട് മണിക്കൂർ ഞാനിത് വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ട്. ഇത് ഒരു കിലോ ആണ്, അതുകൊണ്ട് തന്നെ രണ്ട് കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് കിലോയുടെ ഒരു കോഴിയാണ്. കുറച്ച് ഉപ്പ്. ഇനി ആവശ്യമുള്ളത് ഗരം മസാലയാണ്. എട്ട് പത്ത് ഏലക്ക, നാല് പീസ് തക്കോലം, അഞ്ചാറ് ഗ്രാമ്പു, കുറച്ച് കറുവാപ്പട്ട. ഇതെല്ലാം ഒരു തുണിയിൽ കെട്ടിയിട്ട് ആണ് നമ്മൾ അതിനകത്ത് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വെന്തതിന് ശേഷം നമ്മൾ ഈ മസാല എടുത്ത് മാറ്റും. നമ്മളിങ്ങനെ കിഴി കെട്ടിയിട്ടാണ് ഇതിനകത്ത് ഇടുന്നത്. ഞാനിപ്പോൾ ഒരെണ്ണത്തിനകത്ത് ഇടുന്നുള്ളൂ, രണ്ടും കൂടെ എന്തായാലും മിക്സ് ചെയ്യാനായിട്ടുള്ളതാണ്. ആവശ്യത്തിനുള്ള വെള്ളം, വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കണേ. ഇനി ഇത് അടച്ചു വെച്ച് നമ്മുടെ കുക്കറിലെ ഗോതമ്പെല്ലാം വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കെ, നമ്മുടെ ഗോതമ്പെല്ലാം വെന്തിട്ടുണ്ട്. അതുപോലെ കോഴിയും വെന്തെടുക്കുവാണ്. പിന്നെ കോഴിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗോതമ്പും ചിക്കനും എല്ലാം വെന്തിരിക്കുകയാണ്. ഇനി നമ്മൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇടിച്ചെടുക്കണം. ഇടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു നൂറ് ഗ്രാം നെയ്യ്. നെയ്യ് ചൂടായതിന് ശേഷം ഒരു ഇരുപത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്.
നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ നുറുക്കും കോഴിയും എല്ലാം കൂടെ ഇടണം. ഇനി നമുക്ക് ആ മസാല എടുത്ത് മാറ്റാം. നമ്മുടെ കോഴിയുടെ കാലൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ നമ്മൾ കുത്തി ഇടിച്ചിടിച്ച് കൊടുക്കുന്ന അനുസരിച്ചിട്ട് നമ്മളത് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കണം. ചിലയിടത്ത് കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കും. വീട്ടിൽ ഉമ്മ ഒക്കെ ചേർക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനും കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കുന്നത്. അത് തികച്ചും ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇടിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്ക് കുറേശ്ശെ നെയ്യൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിങ്ങനെ ഇടിച്ച് കുഴച്ച് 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 കംപ്ലീറ്റ് ഇറച്ചി ഈ ഗോതമ്പുമായിട്ട് ചേർന്ന് നല്ല മാഷായി വരും. അതിനിടയ്ക്ക് ഇങ്ങനെ എല്ല് തെളിഞ്ഞെളിഞ്ഞ് വരും. അത് നമ്മളിങ്ങനെ എടുത്ത് മാറ്റണം. നമ്മൾ അരീസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം വെച്ചേക്കും. ഇങ്ങനെ ഇടിച്ചിടിച്ച് വരുമ്പോഴത്തേക്ക് എല്ലുകൾ ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ ആ തണുത്ത വെള്ളത്തിൽ കൈമുക്കിയിട്ട് ഈ എല്ല് ഇതിൽ നിന്ന് എടുത്ത് കളയും. ഞാൻ ഒരു പൊടിക്ക് ഉപ്പൂടെ ചേർക്കുകയാണ്. ഞാൻ ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമോളം നെയ്യ് എടുക്കുന്നുണ്ട്. ഇതിൽ നെയ്യുണ്ടെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മുടെ അലീസ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കത് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നെയ്യ് മേളിൽ തൂവിയിടാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയ അരീസിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.